വ്യവസായ ഏകോപന സമിതി യൂത്ത് വിംഗ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സ്കിൽ അപ്പ് എക്സിക്യൂട്ടീവ് ക്യാമ്പ് വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇതിൽ
ഹലോ,
ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടത്,
കുന്നമല രണ്ട് വണ്ടി കയറിക്കോ? ഒരു വണ്ടി രണ്ടാമത്
ചൂരൽമല ദുരന്തത്തിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഈ ക്യാമ്പ് നടത്താൻ വേണ്ടി തെരഞ്ഞെടുത്ത സ്ഥലം വയനാടാണെന്നുള്ളതാണ്. വയനാടിന് വലിയ കുതിപ്പ് ഈ ക്യാമ്പ് ഇവിടെ നടക്കുന്നതിന് ഉണ്ടാവും.
ആ ആ ആ ആള് ഇങ്ങനെ കയറിക്കാൻ കഴിയില്ല.
കാരണം നിങ്ങളൊക്കെ എന്തായാലും ഒരു 10 ഫോട്ടോയെങ്കിലും മിനിമം ഇവിടെ വന്നത് പെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ഒരു 100 ആളൊരു 10 ഇട്ടാൽ 1000 ഫോട്ടോ, അത് കാണുന്നവർ ഒരു 10,000-ന് മുകളിലായിരിക്കും.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
വയനാട് ടൂറിസത്തെ, വയനാടിനെ കാണാനൊക്കെ തന്നെ ആളുകൾക്ക് അതിന്റെ ഭാഗമായി താല്പര്യം വർദ്ധിക്കും.
ആ ഓക്കെ, വരുമ്പോ
ഇതൊരു ഐക്യദാർഢ്യം കൂടിയാണ് വയനാടിനോടുള്ളത്.
ആ
വയനാടിനോട് കോഴിക്കോട്ടെ യുവ വ്യാപാരികൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്.
പത്താം മൈൽ. ആ ആ ആ
ആ നിലയിൽ ഈ ക്യാമ്പിനെ ഞാൻ ആ അർത്ഥത്തിൽ കാണുകയാണ്.
കാരമൂല തേക്ക് പറ്റിയിട്ടാ.
ചൂരൽമല ദുരന്തം നമ്മുടെ എല്ലാവരെയും ജീവിതത്തിൽ ഉണങ്ങാത്ത മുറിവാണ് സൃഷ്ടിച്ചത്.
ആ കാരമൂല തേക്ക് പറ്റിയിട്ടാണ്. ആള് ഇപ്പൊ വരുമോ? മുജീബാന്റെ ഫോൺ അടിക്കും.
ചൂരൽമല ദുരന്തത്തെ വയനാട് ദുരന്തം, വയനാട് ദുരന്തം, വയനാട് ദുരന്തം എന്ന് പറഞ്ഞ് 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 വയനാട് ടൂറിസത്തിന് ഉണ്ടായിരുന്ന ഒരു ബൂം അത് ചെറിയ ഇടിവിലേക്ക് വരുമോ എന്നുള്ളൊരു ആശങ്ക നമുക്കൊക്കെ ഉണ്ടായിരുന്നു.
ആ രണ്ടാമത്തെ 10-ാം മൈൽ ആ അതെ, 10-ാം മൈൽ.
കാരണം വയനാട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഒരു പ്രധാനപ്പെട്ട ട്രെൻഡ് ഡെസ്റ്റിനേഷനായി മാറി. നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട IT ഹബ്ബുകളിലൊന്നായ ബാംഗ്ലൂർ വയനാട്ടിൽ നിന്ന് അധികം ദൂരമല്ല. അവിടുത്തെ IT മേഖലയാകെ വയനാട്ടിലേക്ക് വീക്കെൻഡ് ടൂറിസത്തിന് വരുന്നൊരു സ്ഥിതിയുണ്ടായി. ബാംഗ്ലൂരിലെ FM radio, ബാംഗ്ലൂരിലെ ന്യൂസ് പേപ്പർ, ബാംഗ്ലൂരിലെ സിനിമാ തിയേറ്ററിലെ സ്ലൈഡുകളിലൊക്കെ ഞങ്ങൾ വയനാട് ടൂറിസത്തിന്റെ പ്രത്യേക പ്രചരണം കഴിഞ്ഞ 1-2 വർഷം തുടർച്ചയായി സംഘടിപ്പിച്ചു. വലിയ റിസൾട്ട് ഉണ്ടായി. എന്നാൽ ഈ ചൂരൽമല ദുരന്തം 100-400-ലധികം പേർ നമുക്ക് നഷ്ടപ്പെട്ടു, വീടുകൾ തകർന്നു, കൃഷിനാശം സംഭവിച്ചു, റോഡുകൾ തകർന്നു, പാലങ്ങൾ തകർന്നു, കെട്ടിടങ്ങൾ തകർന്നു. ഇതിന്റെ ഒരു പ്രചരണം പോയത് വയനാട് ദുരന്തം, വയനാട് ദുരന്തം, വയനാട് ദുരന്തം എന്നാണ്. അതൊരു നെഗറ്റീവ് ക്യാമ്പയിനായി മാറി. വയനാട്ടിലേക്ക് ഓൾറെഡി റൂമുകൾ ബുക്ക് ചെയ്ത ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ വരുന്നതിലൊരു ആശങ്ക പ്രകടിപ്പിക്കുന്ന സ്ഥിതിയുണ്ടായി. നിങ്ങളിൽ പലരും അത് ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോഴാണ് ഞങ്ങൾ കൂട്ടായി ആലോചിച്ച് എൻ്റെ കേരളം എന്നും സുന്ദരം എന്ന നിലയിൽ വയനാടിന് വേണ്ടി ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. എല്ലാവരും ഒന്നിച്ചു നിന്നിട്ടാണ് നടത്തിയത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളെല്ലാവരും ഒന്നിച്ചു നിന്നു. ബഹുമാനപ്പെട്ട ശ്രീ ടി സിദ്ദീഖ് ഞാനും കൂടി ഒരുമിച്ചൊരു വീഡിയോ വയനാടിന് വേണ്ടി ചെയ്തത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും.
കേരളത്തിന്റെ, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ളവർ വയനാട്ടിൽ വന്ന് ഇവിടെ താമസിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇനിയും നമുക്ക് ലോകപ്രസിദ്ധരെ, നമ്മുടെ രാജ്യത്ത് അറിയപ്പെടുന്നവരെയൊക്കെ വയനാട്ടിലേക്ക് കൊണ്ടുവരണമെന്നാണ് പൊതുവെ നമ്മൾ ആലോചിക്കുന്നത്. അങ്ങനെ അവരിവിടെ വന്നാൽ, ഇവിടെ വന്ന് താമസിച്ചാൽ, അവരൊന്ന് ട്വീറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ചെറിയ വീഡിയോ ഇട്ടാൽ അതിൻ്റെ ഭാഗമായി ആളുകൾ വയനാട്ടിലേക്ക് വരുന്ന സ്ഥിതിയുണ്ട്. ഇതിൻ്റെ ഗുണം ഏറ്റവും അധികം ടൂറിസം വികസിച്ചാലുണ്ടാകുന്ന ഗുണം അനുഭവിക്കുന്നവർ വ്യാപാര സമൂഹമാണ് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. തേൻ നെല്ലിക്ക കച്ചവടം നടത്തുന്നവർ മുതൽ റിസോർട്ട് നടത്തുന്നവർ വരെ ഇതിൻ്റെ ഗുണഭോക്താക്കളായി മാറും. അപ്പൊ ടൂറിസത്തിന്റെ അനന്ത സാധ്യതയാണ് വയനാട്ടിൽ. അപ്പൊ അത് എങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്യാമെന്നുള്ളത് നമുക്ക് കൂട്ടായിട്ട് ആലോചിക്കേണ്ട കാര്യമാണ്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ആ ക്യാമ്പയിന് ശേഷം പഴയതുപോലെ ആളുകൾ പിക്കപ്പായി വരുന്നുണ്ട്. നല്ല നിലയിൽ റിസോർട്ടുകളൊക്കെ റൂം ഫുള്ളാണ്. മൈസ് ടൂറിസമാണെന്ന് ടൂറിസത്തിലൊരു പുതിയ ട്രെൻഡ്. അപ്പൊ നിങ്ങളിവിടെ നടത്തിയിരിക്കുന്നത് മൈസ് ടൂറിസത്തിന്റെ കൂടി ഭാഗമാണ്. അതായത് ഒരു കോൺഫറൻസ്, ഒരു മീറ്റിംഗ് നടത്താൻ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോവുക, അതാണ് അതിൽ ഏറ്റവും പ്രധാനം. ഇത് അതിൻ്റെ കൂടി ഭാഗമാണ്. അത് നിങ്ങളുടെ യുവജന മീറ്റിന് മാത്രമല്ല, അതൊരു മൈസ് ടൂറിസത്തിന്റെ കൂടി പ്രചരണമാണ്. ഇത്തരം ക്യാമ്പുകൾ, സമ്മേളനം ഇതൊക്കെ നടത്താൻ വേണ്ടി ആളുകൾ ദൂരത്തു നിന്നും ഒരു പ്രത്യേക ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് വരിക. മൈസ് ടൂറിസം കേരളത്തിന്റെ ഒരു അവിഭാജ്യമായ ഘടകമാണ്. ഇത്തരം കോൺഫറൻസുകൾ ഉൾപ്പെടെ എങ്ങനെ നമുക്ക് വയനാട്ടിലേക്ക് കൂടുതൽ കൂടുതൽ കൊണ്ടുവരാമെന്നുള്ളത് ആലോചിക്കുന്ന സമയത്താണ് ഇങ്ങനെ നമ്മുടെ ബഹുമാനപ്പെട്ട സലീം ഇങ്ങനെയൊരു മീറ്റിങ്ങുള്ള കാര്യം പറഞ്ഞത്. അത് മൈസ് ടൂറിസത്തിന്റെ പ്രചരണത്തിന് കൂടി ഗുണകരമാകും എന്നൊരു കാഴ്ചപ്പാട് കൂടി അതിന്റെ ഭാഗമായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ക്യാമ്പിന്റെ ഭാഗമായി നിങ്ങളുടെ സംഘടനാ കാര്യങ്ങൾക്കൊപ്പം തന്നെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രൊഫഷണൽ മീറ്റ് എന്ന നിലയിൽ കൂടി ക്യാമ്പ് മാറുന്നുണ്ട്. വ്യാപാര മേഖലയിലെ പുതിയ സാഹചര്യങ്ങളെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും ഈ ക്യാമ്പിലൂടെ നിങ്ങൾക്ക് കഴിയുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. പുതിയ ട്രെൻഡുകൾ അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പണ്ട് നമ്മൾ തമാശക്ക് പറയാറില്ല, ആ ഓൻ്റെ നാട്ടിൽ ഇപ്പോഴും സിനിമാ തിയേറ്ററിൽ നസീറിന്റെ സിനിമ എന്നൊക്കെ പറയാറുണ്ട്. കാരണം അതന്ന് പരിഹസിച്ച് പറയലാണ്, തമാശയാക്കി പറയില്ല. ഇന്ന് ഗ്രാമങ്ങളിൽ പോലും പുതിയ സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. സിറ്റിയിൽ റിലീസ് ചെയ്യുന്ന അതേ സിനിമ ഗ്രാമങ്ങളിൽ റിലീസ് ചെയ്യും. ഇപ്പൊ കടലുണ്ടി പഞ്ചായത്തിൽ പുതിയ ഫിലിം റിലീസ് സെന്റർ ആയിട്ടുണ്ട്.
OTT വരുന്നു. അപ്പോൾ ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റ്, പുതിയ പുതിയ ട്രെൻഡുകൾ വരുന്നു. ആ ട്രെൻഡുകൾ മനസ്സിലാക്കാതെ ഒരു സംഘടനക്കും ഒരു സാമൂഹിക പ്രവർത്തനവും പുതിയ കാലത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ട്രെൻഡുകളെ മനസ്സിലാക്കി ട്രെൻഡുകളെ എങ്ങനെ നമ്മുടെ സംഘടനക്ക് ഉപയോഗപ്രദമാക്കാനാകും എന്നാണ് തീർച്ചയായിട്ടും നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. പുതിയ തലമുറ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാക്കുന്നവരാണ്. അവരുടെ അഭിരുചികൾ എന്തൊക്കെയാണ്, വ്യാപാര സംരംഭക മേഖലകളിൽ എന്തൊക്കെ ഇടപെടലുകൾ നമുക്ക് പുതിയ ടെക്നോളജി ഡെവലപ്മെന്റ് ഭാഗമായി നടത്താനാവും തുടങ്ങിയ വിഷയങ്ങൾ നിങ്ങൾക്ക് ക്ലാസ്സും ചർച്ചയൊക്കെ ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സുശക്തമായ വ്യാപാര മേഖലയുള്ള സംസ്ഥാനമാണ് കേരളം. ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയിൽ എല്ലാ സാധനങ്ങൾക്കും വ്യാപാര മേഖലയാണ് കേരളം ആശ്രയിക്കുന്നത്. ആ വ്യാപാര മേഖലയെ കേരളം ആശ്രയിക്കുമ്പോൾ വ്യാപാര സമൂഹത്തിന് വലിയ പ്രാധാന്യം പൊതുവെ ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളുമായി അടുത്ത് നിൽക്കുന്നതാണ് കേരളത്തിലെ വ്യാപാര ശൃംഖലകൾ. അതിൽ മനസ്സ് കണ്ടു വേണം നമ്മുടെ ബിസിനസ് സംരംഭങ്ങളെ പരുവപ്പെടുത്തിയെടുക്കാൻ. കേരളത്തിലെ ബിസിനസ് സംരംഭങ്ങളുടെ പ്രത്യേകത അത് കൂടുതൽ കൂടുതൽ ജനകീയമാണെന്നുള്ളതാണ്. ജനങ്ങളുടെ വിശ്വാസമാർജിക്കാനും അത് നിലനിർത്താനും കഴിയുന്നിടത്താണ് നമ്മുടെ സംരംഭങ്ങളുടെ നിലനിൽപ്പ്. ജനങ്ങളുടെ വിശ്വാസമാർജിക്കുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനം. നമ്മൾ കൊള്ളലാഭം കൊയ്യുന്നവരായി മാറാതെ ഇരിക്കാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. നമുക്ക് വലിയ ലാഭമുണ്ടാകുമ്പോൾ നമ്മൾ സാധാരണ പാവപ്പെട്ടവരെ സഹായിക്കാൻ ചാരിറ്റി വർക്കിനും മറ്റുമൊക്കെ ഇടപെടുന്ന നിരവധി പേർ നിങ്ങൾക്കിടയിലുണ്ട്. അങ്ങനെ നമുക്കൊരു സാധാരണ മനുഷ്യരോടൊരു പ്രതിബദ്ധത ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനം. ബിസിനസ് മേഖല എന്നാൽ പിന്നെ ഒക്കെ സൗജന്യമായി കൊടുക്കുക എന്ന് ഞാൻ പറയുന്നില്ല, അത് പിന്നെ നിങ്ങളെ ജീവിതത്തെ ബാധിക്കുക. എന്നാൽ നമ്മൾ സാധാരണ മനുഷ്യർക്ക് കൂടി സഹായകരമാകുന്ന നിലയിൽ എങ്ങനെ നമ്മുടെ ലാഭത്തെ മാറ്റിയെടുക്കാം എന്നുള്ളത് ആലോചിക്കണം. അതിന് സാധ്യമാകുന്ന തരത്തിൽ പുതിയ ട്രെൻഡ് മനസ്സിലാക്കിക്കൊണ്ട് ബിസിനസ് മേഖലയെ ചിട്ടപ്പെടുത്താനാകണം. സാങ്കേതിക വിദ്യ എല്ലാ നിലയിലും വികസിച്ചൊരു ഘട്ടമാണിത്. അത് നന്നായിട്ട് അറിയുന്നവരാണ് നിങ്ങൾ. ആ സാങ്കേതിക വിദ്യയുടെ വികാസത്തെ വളരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഈ ക്യാമ്പ് തന്നെ, നിങ്ങളുടെ ഈ ക്യാമ്പ് ഒരു ഫോട്ടോ എടുത്തൊരു പത്രത്തിൽ വന്നാൽ കാണുന്നതിനേക്കാൾ അധികം നിങ്ങളുടെ മൊബൈൽ ഫോണുകളിലൂടെ ഇതിൻ്റെ പ്രചരണം നടക്കുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പിലൊരു സ്റ്റാറ്റസ് ഇട്ടാൽ ഒരു 10-500 ആളത് കാണും. ഫേസ്ബുക്കിലിട്ടാലും ഏകദേശം അത്ര കാണും. ഇൻസ്റ്റാഗ്രാമിലിട്ടാലും കാണും. 100 ആളുകളുണ്ടല്ലോ. ഒരാളുടെ ബന്ധങ്ങളിൽ എത്ര സ്ഥലത്ത് പോകും? ചുരുക്കി പറഞ്ഞാൽ പുതിയ കാലത്ത് പ്രചരണ രീതിയിൽ തന്നെ വലിയ മാറ്റം വന്നു കഴിഞ്ഞിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയുടെ സാധ്യതയെ നിങ്ങളുടെ ബിസിനസ് വളർത്താൻ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. വളരെ ഫലപ്രദമായി അത് ചെയ്യുന്നവരുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അതെങ്ങനെയൊക്കെ പറ്റും എന്നുള്ളത് പരിശോധിച്ച് മുന്നോട്ട് പോകണം. ഇങ്ങനെ കാലത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യപ്പെടുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അത് ഈ നിങ്ങളുടെ മേഖല മാത്രമല്ല, ഞങ്ങളിപ്പോൾ ഡി സിദ്ദീഖ് ഇവിടെ ഉണ്ട്, ഞങ്ങളൊക്കെ തന്നെ അപ്ഡേറ്റ് ചെയ്യപ്പെടണം. പുതിയ സങ്കേതങ്ങൾ കണ്ടെത്തി ബിസിനസ് മേഖല കൂടുതൽ വിപുലീകരിക്കാൻ സാധിക്കേണ്ടത് അനിവാര്യമാണ്. പുതിയ പുതിയ ട്രെൻഡ് മനസ്സിലാക്കി അതിൽ ദീർഘവീക്ഷണമാണ് ഏറ്റവും പ്രധാനം. ഇന്ന ഒരു പ്രൊഡക്റ്റിന് ഇന്ന കാലത്ത് കൂടുതൽ ഡിമാൻഡ് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് തുടങ്ങുക. തുടങ്ങുമ്പോൾ കുറേ പ്രയാസമുണ്ടാകും, എന്നാൽ പിന്നെ അതിനെ മുറിച്ചു കടക്കാൻ വേണ്ടി പറ്റും. പിന്നെ അങ്ങനെ തുടങ്ങുന്നവരായിരിക്കും അതിൻ്റെ ചാമ്പ്യന്മാരായി മാറുക. അതിനുതകുന്ന തരത്തിൽ ഈ ക്യാമ്പ് മാറുമെന്ന് പ്രത്യാശിക്കുകയാണ്. വ്യാപാര സമൂഹത്തിന് ഒട്ടേറെ കാര്യങ്ങൾ, ഒട്ടേറെ പ്രശ്നങ്ങളൊക്കെയുണ്ട്. ഏത് പ്രശ്നവും എപ്പോൾ ചർച്ച ചെയ്യാനും ഞങ്ങളുടെ വാതിലുകൾ സർക്കാരും ജനപ്രതിനിധികളും തുറന്നിട്ടിട്ടുണ്ട്. അത് ചർച്ച ചെയ്ത് പോകണം. ചർച്ച ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകേണ്ട അത് അനിവാര്യമാണ്. ഇന്നത്തെ കാലത്തിൻ്റെ പ്രത്യേകത എത്രത്തോളം നമ്മൾ ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയുടെ അംഗങ്ങളാണ് നിങ്ങൾ അഭിസംബോധന ചെയ്യേണ്ടവർ. അവരിലേക്ക് എത്രത്തോളം ഇറങ്ങാൻ വേണ്ടി പറ്റും, അവർക്ക് നിങ്ങൾ എത്രത്തോളം ആക്സസബിൾ ആണ് എന്നുള്ളതാണ് പ്രശ്നം. സലീം അങ്ങനെ ആക്സസബിൾ ആയതുകൊണ്ടാണ് സലീം ഇപ്പോൾ ഇങ്ങനെ സജീവമായി നിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന പ്രസിഡന്റും ഒക്കെ ആയി നിൽക്കുന്നത് ആ ആക്സസിബിലിറ്റി ഉള്ളത് കൊണ്ടാണ്. ഇതിൽ ഓരോ ഭാരവാഹികളും ആ ആക്സസിബിലിറ്റി ഉള്ളവരാണ്. അദ്ദേഹം അവിടെ മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലർ കൂടിയാണ്. അപ്പൊ ആക്സസിബിലിറ്റി ഒരു പ്രധാന ഘടകമാണ്. നമ്മൾ സംഘടനയുടെ പ്രവർത്തനത്തിൽ ഇടപെടുന്നവരാവണമെന്ന് ജനങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല. നമ്മളാണ് തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ വഴി നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ഒരു വഴി തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ജനങ്ങളിൽ ചില ഉത്തരവാദിത്തമുണ്ട്. ജനങ്ങൾ പറയുന്നത് കേൾക്കാൻ, വ്യാപാരികൾ പറയുന്നത് കേൾക്കാൻ, അവരുടെ പ്രശ്നം കേൾക്കാനുള്ള സമയം കൊടുക്കാൻ ഒക്കെ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ നമുക്ക് വയ്യെങ്കിൽ നമ്മൾ ഈ വഴി തിരഞ്ഞെടുക്കണ്ട, വെറും ഒരു വ്യാപാരി മാത്രമായി നിന്നാൽ മതി. വ്യാപാര സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുമ്പോൾ ആ സംഘടനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് സമയം ചെലവഴിക്കാൻ വേണ്ടി പറ്റണം, ആ പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ പറ്റണം. അങ്ങനെയുള്ളൊരു മനസ്സ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാകണം. എല്ലാവരും ഒരുപോലെ കാണുക എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്ന നിങ്ങൾക്കൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയമുള്ളവരാണ്, മറ്റ് പല നിലപാടുകളും വിവിധ വിഷയങ്ങളുള്ളവരാണ്. എന്നാൽ വ്യാപാര സമൂഹത്തിന്റെ ഒരു വിഷയം വരുമ്പോൾ എല്ലാവരും ഒന്നിക്കുക എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അഡ്വക്കേറ്റ് ടി സിദ്ദീഖിനും എനിക്കും വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകൾ, വ്യത്യസ്ത പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങൾ. ആ രാഷ്ട്രീയത്തിന് വേണ്ടി പരസ്പരം ശക്തമായി ആശയപരമായി, വ്യക്തിപരമായിട്ടല്ല, വ്യക്തിപരമായ ഹത്യ നടത്തുന്ന അല്ലെങ്കിൽ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന നിലപാടല്ല, ആശയപരമായി ഞങ്ങളതിൽ ശക്തമായ നിലപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. എന്നാൽ ഒരു നാടിന്റെ പൊതുവിഷയം വന്നാൽ അത് വികസനമായിക്കൊള്ളട്ടെ മറ്റു പ്രശ്നമായിക്കൊള്ളട്ടെ, ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയമേ ഉള്ളൂ, അത് നാടിന്റെ രാഷ്ട്രീയമാണ്. ആ ഒരു നിലപാടാണ് ഇന്ന് സമൂഹം പൊതുവെ പ്രതീക്ഷിക്കുന്നത്. ആ നിലപാട് നിങ്ങൾ സ്വീകരിക്കണം. വ്യാപാര സമൂഹവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും അത്തരം നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കുമെന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഇവിടെ വരാനും നിങ്ങളുടെ ഈ മൈസ് ടൂറിസത്തിന്റെ കൂടി ഭാഗമാകാനും സാധിച്ചതിന്റെ സന്തോഷം പങ്കുവെക്കുന്നു. ഇവിടെ മികച്ച നമ്മുടെ എന്താ അവാർഡാണ് കിട്ടി, ഐക്കൺ ഓഫ് യൂത്ത് കിട്ടിയ ഷംസുദ്ദീനെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മളൊരാളെ അങ്ങനെ ആദരിക്കുമ്പോൾ അയാൾ എങ്ങനെ എങ്ങനെ വളർന്നു എന്നുള്ളത് കൂടി സ്വയം മനസ്സിലാക്കാനും നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. അതിലൊരു കഠിനാധ്വാനം ഉണ്ടാവും, സമർപ്പണ മനോഭാവം ഉണ്ടാവും, അതിലെല്ലാ നിലയിലും വിശാലമായ ചില കാഴ്ചപ്പാടുകൾ ഉണ്ടാകും. അത് നമ്മുടെ ഇടയിലും പകർത്താൻ നിങ്ങൾക്കൊക്കെ സാധിക്കട്ടെ എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഉദ്ഘാടനം ചെയ്തതായിട്ട് ആദ്യം അറിയിക്കരുത്.
അടുത്ത. ഓ, very good. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം പറഞ്ഞ വാക്കുകളിലുണ്ട് എവിടെ തിരക്ക് ഉദ്ഘാടനം കഴിഞ്ഞാൽ മന്ത്രിമാര് വേഗം പോകല. അതല്ല, എന്റെ അമ്മയല്ല സംസാരിച്ചതിന് ശേഷം ഞാൻ പോകാന്നാ പറഞ്ഞത്. നല്ലൊരു കയ്യടി കൊടുക്കും.